പരിശുദ്ധിയുടെയും വിശ്വാസ്യതയുടെയും സുവർണ നാമമായ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു ഏറ്റവും പുതിയ കളക്ഷൻ. വെഡിംഗ് ആഭരണങ്ങളുടെ കൂടുതൽ കളക്ഷനുകൾ. സന്ദർശിക്കൂ Dubai Gold and Diamonds, Pride of Generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് പട്ടാമ്പിയിൽ എഫ്എസ്ടിഒയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
കേന്ദ്ര സർക്കാരിന്റെ തൊഴിലാളി ദ്രോഹ, ജനദ്രോഹ നയങ്ങൾക്കെതിരെയും തൊഴിലാളികളുടെ അവകാശം കവരുന്ന ലേബർ കോഡ് പിൻവലിക്കണമെന്നും തൊഴിൽ പദ്ധതി അട്ടിമറിക്കുന്ന പുതിയ നിയമം പിൻവലിക്കണമെന്നുൾപ്പെടെയുള്ള ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് എഫ്എസ്ഇടിഒ പട്ടാമ്പി താലൂക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മേലെ പട്ടാമ്പിയിൽ സായാഹ്ന ധർണ നടത്തിയത്. ആണവ മേഖല സ്വകാര്യവൽക്കരണം അവസാനിപ്പിക്കുക, ഇൻഷുറൻസ് മേഖല 100% സ്വകാര്യവൽക്കരണം പിൻവലിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു ധർണ. കെഎസ്ടിഎ സംസ്ഥാന കമ്മിറ്റി അംഗം കെ പ്രസാദ് ധർണ ഉദ്ഘാടനം ചെയ്തു.
നോട്ട് നിരോധനം ഏർപ്പെടുത്തിയപ്പോൾ അതിനെ ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം ആളുകളും അന്ന് സ്വാഗതം ചെയ്യുകയുണ്ടായി. അവർ അതിന് കാരണമായി പറഞ്ഞത് ഇത് തീവ്രവാദത്തെ തടയുന്നതിന് വേണ്ടിയാണെന്ന്. അതിർത്തി കടന്നുള്ള തീവ്രവാദത്തെ തടയുന്നതിന് വേണ്ടി, പാകിസ്ഥാൻ അടിച്ചമർത്തുന്നതിന് വേണ്ടിയാണ് നോട്ട് നിരോധനം ഏർപ്പെടുത്തിയതെന്ന്. 2016-ൽ നോട്ട് നിരോധനം വളരെ സമർത്ഥമായി ഇന്ത്യയിൽ അവർ നടപ്പിലാക്കിയത്. 9 വർഷം പിന്നിടുമ്പോൾ ഇപ്പോഴും കരകയറാനായിട്ടില്ല. അതാക്കി ഡോക്ടർ തോമസ് ഐസക്കിനെ പോലുള്ള ആളുകൾ അന്നേ പറഞ്ഞിട്ടുണ്ട്, ഇത് ഇന്ത്യയുടെ സാമ്പത്തിക അടിത്തറ തകർന്നു. ഡിമോണിറ്റൈസേഷൻ എന്ന നോട്ട് നിരോധനം എന്ന് പിന്നീട് നമ്മൾ കണ്ടതാണ്, അല്ലേ? നോട്ട് നിരോധനത്തിന് ശേഷമൊക്കെ നമ്മുടെ ബാങ്കുകളിൽ ക്യൂ നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ബാങ്ക് കണ്ടു. അപ്പോഴെല്ലാം ഭരണാധികാരികൾ പറഞ്ഞു, ഇത് ഇന്ത്യയുടെ ദേശീയ താല്പര്യത്തിന്റെ ഭാഗമായിട്ടാണ്, രാജ്യസുരക്ഷയെ അടിച്ചമർത്തുന്നതിന് വേണ്ടിയാണ്, ഇത് പാകിസ്ഥാനെതിരായുള്ളതാണെന്ന്. പക്ഷെ പിന്നീട് നമുക്കത് ബോധ്യമായി. അംബാനി, അദാനി പോലെയുള്ള വൻകിട കോർപ്പറേറ്റുകൾക്ക് കൈവിട്ട് വായ്പ
എഫ്എസ്ഇടിഒ താലൂക്ക് പ്രസിഡന്റ് വി മനോജ് അധ്യക്ഷനായിരുന്നു. കെഎസ്ടിഎ ജില്ലാ joint secretary P P Shaju, M P Vipinan, T Unnikrishnan തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു.